മൊട്ട അടിക്കാൻ ഒരു ആയിരം രൂപ തരാം. മുടി മൊട്ട അടിക്കുന്നു ഇല്ല? നിങ്ങൾ മുടി മൊട്ട അടിക്കുന്നു, ഒരായിരം രൂപ തരാം മുടി മൊട്ട അടിക്കാമെങ്കിൽ. കുഴിമന്തി എല്ലാം കഴിക്കാം. വേണോ? കുഴിമന്തിയൊക്കെ വാങ്ങിച്ച് കഴിക്കാം. വേണ്ട? നിൽക്കുന്നോ? താല്പര്യമില്ല. പത്തനംതിട്ട വരെ വന്നിട്ട് വേണ്ട. അടിക്കുന്നില്ല.
വേണ്ട ചേട്ടാ.
മൊട്ട അടിക്കുന്നോ? ഇല്ല.
ഞാൻ പഠിക്കാൻ മുടി. ആളുണ്ട് അവിടെ.
ആളുണ്ടോ മൊട്ട അടിക്കാൻ? അല്ല, നിങ്ങളെ തല മൊട്ട അടിക്കുന്നുണ്ടോ? ഇല്ല. മൊട്ട അടിക്കാവോ?
ഞാനൊന്നില്ല മുട്ട അടിക്കാൻ.
വേണ്ട, ചേച്ചി അടിച്ചാലും മതി. അടിക്കുന്നോ? മൊട്ട അടിക്കുന്നോ? ഇപ്പൊക്കെ വാങ്ങി കുടിക്കാം. അടിക്കുന്നോ?
അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങൾ വെട്ടി.
ഇത് മരണ വെട്ടിയത്.
അടിക്കാവോ?
ആ, ജിമ്മുമ്മയല്ലേ?
ഏ ജിമ്മു മാതാ ഫോളോവറാണോ?
ആന്നു.
അപ്പൊ നമ്മളെ ഫോളോവറെ തന്നെ കിട്ടിയേക്കാണ്. മൊട്ട അടിക്കണം. ശരിക്കും ഞാൻ മൊട്ട അടിക്കും. മൊട്ട അടിക്കാൻ ഒരു ആയിരം രൂപ വരും.
മുട്ട അടിക്കാം.
അടിക്കാവോ?
ആ, അടിച്ചോ?
സത്യത്തെ അടിക്കും. പിന്നെ വീട്ടിൽ അച്ഛൻ പറഞ്ഞ അമ്മ അന്ന് വഴക്ക് പറഞ്ഞ് വീഡിയോക്കകത്ത് ഇതാന്ന് എൻ്റെ അടുത്ത് വന്ന് വരില്ലേ, ഞാൻ അടിക്കും.
ഇല്ല, കുഴപ്പമില്ല. ആ,
പിന്നെ എന്നെ കുറ്റം പറയല്, നിങ്ങളെല്ലാം കേട്ടല്ലേ ഞാൻ അടിക്കാൻ പോവാ. മുടി സത്യത്തെ അടിക്കും.
അടിച്ചോ അടിച്ചോ.
അടിക്കട്ടെ? അടിക്കാട്ടെ? അടിക്കട്ടെ? അടിച്ച കുഴപ്പമുണ്ടോ? പേരെന്തുവാ?
കീർത്തന.
അടിക്കട്ടെ? അടിക്കണോ?
കുഴപ്പമില്ല.
അടിക്കട്ടെ? അടിക്കട്ടെ? അടിക്കുന്നില്ല. അപ്പൊ ഈ അടിക്കാൻ കാണിച്ച മനസ്സിനെ ആയിരം രൂപ. എന്തുകൊണ്ടാണ് അടിക്കാൻ തയ്യാറായത്?
അടിക്കത്തില്ലാന്ന് വിചാരിച്ചു, അത് അടിച്ചു.
അടിക്കത്തില്ലെന്ന് വിചാരിച്ചു. ഞാൻ ശരിക്കും അടിച്ചായിരുന്നെങ്കിലോ?
ആ, ഏ ആ.
അപ്പൊ അടിക്കുന്നത് ഉറപ്പായിരുന്നു. എന്നാ പിടി ആയിരം രൂപ. ഹാപ്പി ആയോ? അപ്പൊ ഗൈസ് നമ്മുടെ ഫോളോവർ, അപ്പൊ ഫോളോവറിന് കൂടി പിടി അഞ്ഞൂറ്. മുടി എടുത്താൽ നല്ല വിഷമാവത്തില്ലേ? ഇപ്പൊ മുടി ഇല്ലാതെ ജീവിക്കുന്നവരുടെ വിഷമം ചിന്തിച്ചിട്ടുണ്ടോ കീർത്തന? ഏ മുടി ഇല്ലാത്തവർക്ക് അപ്പൊ എന്തോമാതിരി വിഷമമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുമ്പോൾ എപ്പോഴാണ് അറിയാം? നമ്മുടെ മുടി നഷ്ടപ്പെടുമ്പോഴാണ്. അപ്പൊ ഇതിനൊരു സൊല്യൂഷനായിട്ട് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം കൊല്ലത്ത് ഗേറ്റ് വേയിലാണ്. മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു.
പിന്നെ ഉറപ്പായിട്ടും.
ഉണ്ടോ?
പിന്നെ മുപ്പത്തി രണ്ടാമത്തെ വർഷമാണ്.
ഉള്ളതാണോ? മുപ്പത്തി രണ്ടാമത്തെ വർഷമാണ്. അപ്പൊ മുപ്പത് വർഷമല്ല, മുപ്പത്തി രണ്ടാമത്തെ വർഷമാണ്.
അത്
ഇവിടെ വന്നപ്പോ തന്നെ നമുക്ക് രണ്ടാൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ചേട്ടാ പേരെന്താ?
ഗോപകുമാർ.
അഫ്സൽ.
അപ്പൊ ചേട്ടൻ എന്താണ് ഇവിടെ എത്തിച്ചേരാൻ കാരണം?
ഒരുപാട് എണ്ണയും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തിരുന്നു.
ഉം.
പിന്നെ സർജിക്കലായിട്ടൊക്കെ മൂവ് ചെയ്തിരുന്നു. പക്ഷേ അതങ്ങോട്ട് സക്സസ് ആയില്ല. ചെയ്ത് എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ്, പിന്നെ കോസ്റ്റും വളരെ കൂടുതലാണെന്ന് പറഞ്ഞു.
ഉം. അപ്പൊ ചേട്ടനും എന്താണ് ഇതൊക്കെ സെയിം അവസ്ഥ തന്നെയാണോ?
അതെ അതെ.
അഫ്സൽ ബ്രോ അങ്ങനെ ഹെയർ ഫിക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിനു ശേഷം ഇറങ്ങിയിട്ടുണ്ട്. ലുക്കിനെ ടോട്ടലി അങ്ങ് മാറിപ്പോലെ ചെത്ത് പയ്യനായല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പൊ നാല് പെമ്പിള്ളേരൊക്കെ നോക്കും കേട്ടോ. കല്യാണം കഴിഞ്ഞാണോ?
അല്ല അല്ല.
കല്യാണം കഴിഞ്ഞല്ല. അപ്പം കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കാട്ട്. ഇത് ഒറിജിനൽ മുടിയാന്ന് കണ്ടിട്ട് അതിന്റെ കൂട്ടി തന്നെ സെറ്റാക്കി വെച്ച്.
അത് ഇപ്പം നമ്മുടെ സ്വന്തം മുടിയും നമ്മൾ വെച്ചിരിക്കുന്ന മുടിയും ചേർത്ത് യോജിപ്പിച്ചിട്ടാണ്, ഞാൻ പറഞ്ഞല്ലോ, ഒരു മേർജ് ചെയ്തിട്ട് എന്ന് പറഞ്ഞാല് കറക്റ്റ് ഫ്യൂഷനാണ്.
ആ ഓ മെർജ് ആയിട്ട് സെറ്റ് ചെയ്തേക്കാം.
ഇതെന്ന് പറഞ്ഞാൽ ഒരു വിഗ് വെക്കുന്ന വിഗ് വേറെ ലെവലാണ്.
ആ
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളിങ്ങനെ കാണിച്ചില്ലേ, ഇതിങ്ങനെ കാണിച്ചല്ലോ.
ഓ ഇത് എങ്ങോട്ട് വേണേലും ഇത് ഈരാനൊക്കെ.
ഈ എന്ത് വേണം മസാജ് ഒക്കെ ചെയ്തു, ഒരു കുഴപ്പമില്ല.
ഇത് കണ്ടോ, എങ്ങോട്ട് വേണം നമ്മുടെ ഇഷ്ടാനുസരണം എങ്ങോട്ട് വേണേലും ഈരാ.
ആ
കാറ്റടിച്ചാ പറന്നു പോകും.
ഇതാ നിങ്ങളിതേ ആ സോറി സോറി
ആ ആന പിടിച്ച് വലിച്ചാൽ ഇനി പറന്നു പോകത്തില്ല.
സോറി സോറി.
കേരളത്തിൽ എല്ലാ ജില്ലയിലും ഇവർക്ക് ബ്രാഞ്ചസും കാര്യങ്ങളും അവൈലബിൾ ആണ്. അത് മാത്രമല്ല കേരളത്തിന് പുറത്തുമുണ്ട്. അപ്പം നിങ്ങൾ ഹെയർ ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേറെ എങ്ങും പോണ്ട, നമ്മുടെ നേരെ ഹെയർ ഫിക്സിലോട്ട് വന്നോ. നമ്മുടെ കൊല്ലം പോളയത്തോടായിട്ടാണ് നമ്മുടെ കൊല്ലത്തുള്ള ലൊക്കേഷൻ വരുന്നത്.